നല്ല മീൻ കിട്ടിയാൽ ഞാൻ ഇഷ്ടത്തോടെ തയ്യാറാക്കുന്നൊരു വിഭവമാണ് കേട്ടോ fish molly. ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുൻപൊക്കെ ക്യാമറയുടെ പൊസിഷനൊക്കെ വ്യത്യാസമായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ഇന്ന് ആ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം മീനൊന്ന് പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോളം വിനാഗിരിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീരോ ഉപയോഗിക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മീനൊന്ന് പുരട്ടി വെക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഏതും എടുക്കാം കേട്ടോ. മത്തി, അയല ഈ തരത്തിലുള്ള മീനെ ഒഴിവാക്കുക. നെയ്മീൻ പോലത്തെ കഷ്ണം മീനുണ്ടല്ലോ, അതോ അതല്ലെങ്കിൽ കരിമീനോ ഒക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീൻ ഒട്ടും പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് 1.5 ടീസ്പൂണോളം മൈദ കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഒന്നുകൂടെയാണ് കേട്ടോ. ഇത് നമുക്ക് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കാം. ഒരിക്കലും ഫ്രിഡ്ജിലേക്ക് നിങ്ങൾ ഇത് മാറ്റി വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാൽ ഈ ഒരു മീനിന് ഒരു ഉണക്കമീനിൻ്റെ ആ ഒരു രുചി വരും. അതുകൊണ്ട് കൂടുതൽ സമയം വെക്കണ്ട, 15 മിനിറ്റോളം വെച്ചാൽ മതി. ഞാനത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓവർ കുക്കാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർ കുക്കായാലും നമ്മുടെ മീൻ ഒരുപാട് ഹാർഡായി പോകും. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മീൻ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. നമുക്ക് ഈ എണ്ണ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടത്. അതുകൊണ്ട് ഈ എണ്ണ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് മൺചട്ടിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു 6 ഗ്രാമ്പും അതുപോലെ ഒരു ചെറിയ 2 കഷ്ണം പട്ട കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഏലക്ക ചേർക്കുന്നവരുമുണ്ട്. ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. നിങ്ങൾക്ക് ചേർക്കുന്നെങ്കിൽ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിയുന്ന 1.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് എത്രത്തോളം ചേർക്കണം എന്നുള്ളത്. അതുകൂടെ നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് വേണ്ടത്. ഒരു മീഡിയം സൈസിലുള്ള 1.5 കപ്പ് സവാളയാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് മെയിനായിട്ട് പച്ചമുളകാണ് കൂടുതലായിട്ട് ഉണ്ടാവുക, അതിൻ്റെ എരിവാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 6 പച്ചമുളകോളം അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ഒരു ടീസ്പൂണും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മീനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ മീനുണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 തക്കാളിയാണ് ഇതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു രണ്ടാം പാലിൽ കിടന്നിട്ട് ഒന്നൊന്ന് മീനൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഒന്നാം പാൽ ചേർക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കട്ടിയില്ല 1 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ മീനിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ചൂടായി വന്നതിന് ശേഷം ഞാൻ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ fish molly തയ്യാറാക്കാനുള്ള പണി. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.